Good morning. Thattum Thaviyilekku എല്ലാവർക്കും സ്വാഗതം. ഞാൻ എങ്ങനെയാണ് പാവയ്ക്ക വറുക്കണേന്നൊന്ന് കാണണ്ടേ? നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോഴേ പാവയ്ക്ക വറുക്കാനായിട്ട് ഞാൻ വീട്ടിലുണ്ടായിട്ടുള്ള പാവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. രണ്ട് വലിയ പാവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അതിതുപോലെ ഇത്രയും നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി കുരുവൊക്കെ കളഞ്ഞ് കഴുകി വെള്ളം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു മസാല ചേർക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ പൊടിക്കാത്ത കുരുമുളക് ചേർത്ത് കൊടുക്കുക. അല്പം നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് അരച്ചതിന് ശേഷം നമുക്ക് വീണ്ടും അത് തുറന്ന് അതിലേക്ക് 3-4 പച്ചമുളകും അല്പം കറിവേപ്പിലയും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റായി തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ പാവയ്ക്കയിൽ തേക്കാനുള്ള മസാല നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ജാറ് തുറക്കുമ്പോൾ നമുക്ക് ഞാനിവിടെ ചേർത്തിട്ടുള്ളത് കാന്താരി മുളകും വീട്ടിലുണ്ടായിട്ടുള്ള നാടൻ പച്ചമുളകാണ്, അതുപോലെ തന്നെ കുരുമുളകും. അപ്പോൾ എല്ലാ സ്മെല്ലും കൂടിയിട്ടേ നല്ല പ്രത്യേക സ്മെല്ലാണ് ഈ മസാലയ്ക്ക്. ഇനി നമുക്കത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പാവയ്ക്കയിൽ തേച്ച് പിടിപ്പിക്കുക. എല്ലാ വശത്തും മസാല വന്നിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായി പരട്ടിയതിന് ശേഷം ഈ പാത്രം അടച്ചു വെച്ചിട്ട് ഈ പാവയ്ക്കേനെ നമുക്ക് ഒരു ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറ്റി വയ്ക്കാം. ഈ അരപ്പിൽ വേണമെങ്കിലേ നിങ്ങൾക്ക് പെരിഞ്ചീരകം, മല്ലിയില, പുതിനയില അതും വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ചേർക്കാം. കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിവിടെ മറ്റുള്ളതൊന്നും ചേർക്കണില്ലെങ്കിലും വെളുത്തുള്ളിയും ഇഞ്ചിയും നിർബന്ധമായും വേണമല്ലോ. അത് ഞാൻ വേറൊരു രീതിയിലാണ് ചേർക്കണേ. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോഴേ നമ്മളിതാ ഫ്രിഡ്ജിൽ വെച്ച പാവയ്ക്ക എടുത്തിട്ട് ഇനി നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാവുമ്പോൾ നമുക്കിത് പൊരിക്കാനുള്ള അത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോഴേ ഇതാ ഞാനിതിൽ 5-6 വെളുത്തുള്ളിയും അതുപോലെ 1 ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി തോല് കളഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ തോല് കളയാതെ ഇത് രണ്ടും നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇടിക്കല്ലിൽ വെച്ചൊന്ന് ചതച്ചിട്ട് ഈ തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണേ. അതിനുശേഷം അതിലേക്ക് നമ്മൾ പാകാക്കി വെച്ചിട്ടുള്ള, അതായത് മസാല തയ്യാറാക്കി വെച്ചിട്ടുള്ള പാവയ്ക്ക കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുത്തിട്ട് അല്പം കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് തിരിച്ചു മറിച്ചിട്ടിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ.
നമുക്ക് ബാച്ച് ബാച്ചായിട്ട് കുറേ വറുക്കാനുണ്ടെങ്കിൽ ഓരോ ബാച്ചിലും വേണമെങ്കിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ചതച്ച് ഇടാം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ നമുക്ക് ഇത് പൊരിച്ചത് വാങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്നിരുന്നാലും ഇരുന്നതിന് ശേഷം വീണ്ടും ഇത് ഇത്തിരിയും കൂടെ ഡാർക്ക് കളറ് ആവും. അപ്പോൾ വല്ലാതെ ഡാർക്ക് കളറാവാനായിട്ട് കാത്തിരിക്കേണ്ട. അതുപോലെ തന്നെ ഫ്ലെയിം വളരെ ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിം ആവാനും പാടില്ല, ലോ ഫ്ലെയിം ആവാനും പാടില്ല. എന്നാൽ അത്യാവശ്യം ചൂട്, ഒരേ ചൂട് തന്നെ ഉണ്ടാവുകയും വേണം. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതേപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇതിരുന്നാലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അല്പം കൂടെ നിറം മാറും, നല്ല ഡാർക്ക് ബ്രൗൺ ആവും. അതുകൊണ്ട് തന്നെ ഡാർക്ക് ബ്രൗൺ ആയതിനു ശേഷം എടുക്കാൻ നിൽക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ തയ്യാറാക്കിയ മസാല നമുക്ക് ഈ പാവയ്ക്കേനെ പൊളിക്കാതെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഫില്ല് ചെയ്തിട്ടും വറുത്തെടുക്കാം കേട്ടോ. അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. രണ്ടും നല്ലത് തന്നെയാണ്. ഇപ്പം നമുക്ക് ചോറിനായാലും ചപ്പാത്തിക്കൊക്കെ ആണെങ്കിലും ഈ ഒരു ഫ്രൈ വളരെ മാച്ചാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ നോൻപ് സീസണിൽ എല്ലായിടത്തും നമുക്കൊരു മീൻ വറവിന് പകരമൊക്കെ ഇതൊന്ന് വറുത്ത് ചോറ് കഴിച്ച് നോക്ക്, ഒരു പറ ചോറുണ്ടെന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. pavakka varavu ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.